ചില ജീവിതങ്ങൾ അങ്ങനെയാണ്. ശ്രീ അനിൽ പ്രഭാകരന്റെ മുറിവുകളുടെ വസന്തം എന്ന നാടകത്തിന്റെ സ്വതന്ത്ര റേഡിയോ ആവിഷ്കാരം. റേഡിയോ രൂപാന്തരം. സംവിധാനം മനോജ് തേജസ്വിനി.
അയ്യപ്പേട്ടാ, എവിടേക്കാ?
ഈ കവിതയൊന്ന് പോസ്റ്റ് ചെയ്യണം.
അതൊന്ന് വായിക്കാൻ കഴിയുമോ?
കഴിയും, അച്ചടിച്ചു വരുമ്പോൾ.
രാത്രിയിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ ഈ കവി ഉണർന്നിരിക്കുന്നു. മദ്യത്തിന്റെ ലഹരിയിൽ കവിതകൾ എഴുതുന്നു.
മദ്യമില്ലാതെ ഒരു വരി പോലും എഴുതിയിട്ടില്ല.
ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കഥയല്ലേ അയ്യപ്പേട്ടാ?
പിന്നെ നിനക്കെന്താ അറിയേണ്ടത്? നെടുമങ്ങാട്ടെ സ്വർണ്ണപ്പണിക്കാരനായ അറുമുഖത്തിൻ്റെ മകൻ അയ്യപ്പൻ ജനിച്ചത് 1947 ഒക്ടോബർ 27-നാണ്.
നീ തന്ന സസ്യശാസ്ത്രത്തിൻ്റെ പുസ്തകം എനിക്കു പ്രേമകാവ്യമായിരുന്നു.
അല്ല, ഈ പൊടിമീശക്കാരൻ സ്കൂളിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ.
അതെ, മത്സരിക്കുന്നുണ്ട്. അതിനെന്താ?
ഓ, ഒന്നുമില്ലേ. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പും തിരക്കൊക്കെ ആകുമ്പോ ഞങ്ങളെയൊക്കെ കാണാൻ നേരം ഉണ്ടാകോ ആവോ?
കൂടുതൽ സമയം നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ മത്സരിക്കുന്നത്, അല്ലാതെ നിങ്ങളിൽ നിന്ന് അകലേക്ക് മാറാനല്ല.
ശരി ശരി ശരി.
ഒരു ചുവന്ന പുലരിക്കായി പോരാട്ടത്തിന്റെ തേര് തെളിക്കാൻ.
ഇപ്പൊ ശരിക്കൊരു നേതാവിനെ പോലെ തന്നെ ഉണ്ട്. ഏതായാലും പെൺകുട്ടികൾ മൊത്തം അയ്യപ്പന്റെ കൂടെ തന്നെയായിരിക്കും. അത് ഞാനേറ്റു.
ഓ, അവളുടെ ഒരു ഓശാരം. അല്ലെങ്കിൽ അതെനിക്ക് ഉറപ്പാ, ഞാനൊരു സുന്ദരനാണല്ലോ.
ഓ പിന്നെ ഒരു സുന്ദരൻ. ദേ അയ്യപ്പന്റെ അമ്മ വരുന്നു.
അയ്യപ്പ, നീ വീട്ടിലോട്ട് വരുന്നില്ലേ മോനെ?
വരുന്ന അമ്മേ, അമ്മ നടന്നോളൂ.
പപ്പടം എല്ലാം തീർന്നോ മോളെ?
തീർന്നമ്മേ. എൻ്റെ നെറ്റിയിലെ കുങ്കുമം മാഞ്ഞു പോയതിൻ്റെ പാപക്കറ തീർക്കാൻ ഞാൻ എന്താണമ്മേ ചെയ്യേണ്ടത്? മറ്റുള്ളവരുടെ ഓരോ നോട്ടവും എന്നെ പൊള്ളിക്കുന്നു. കരഞ്ഞു കലങ്ങിയ എൻ്റെ കരളിൻ്റെ നീറ്റൽ.
മുത്തുലക്ഷ്മി, സ്വർണപ്പണിക്കാരന്റെ അലയിൽ സ്വർണത്തോടൊപ്പം മരണവും സൂക്ഷിക്കുന്നുണ്ടെന്ന് നീ അറിയണായിരുന്നു.
അമ്മേ,
നിന്റെ കെട്ടിയോൻ ഊതിക്കാച്ചിയത് വിറ്റ് കാശുണ്ടാക്കിയവരുണ്ടല്ലോ അവിടെ. അവരുടെ അറകളിലും സ്വർണത്തോടൊപ്പം മരണം മണക്കുന്ന സൈനൈഡും ഉണ്ട്.
തങ്കം, നീ അവളെ കരയിക്കാതെ. മോളെ, കയ്യിൽ കവിത വിരിയിക്കുന്ന ഒരു സ്വർണ്ണപ്പണിക്കാരനായിരുന്നു നിന്റെ കെട്ടിയോൻ. അവനൊരു ബുദ്ധിമോശം കാണിച്ചു.
അങ്ങനെ തന്നെ വിശ്വസിക്കാൻ ശ്രമിച്ച് ഞാൻ പരാജയപ്പെട്ടിരിക്കുകയാണ് അച്ഛ.
മുത്തുലക്ഷ്മി, നീ ഇപ്പോഴും ചെറുപ്പാ. നിനക്ക് ആണൊരുത്തന്റെ തുണ വേണമെങ്കിൽ.
വേണ്ടമ്മേ, കെട്ടിയവന് ചാരായത്തിൽ സയനൈഡ് കൊടുത്ത് കൊന്നവന്റെ കൂടെ കിടന്നവൾ എന്നുള്ള ദുഷ്പേര് മാറാനല്ല, എൻ്റെ അയ്യപ്പൻ്റെ ഉള്ളിലെരിയുന്ന തീ അണയാതിരിക്കാനാ. അവൻ്റെ അച്ഛൻ്റെ കൊലയാളിയെ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. അണയാത്ത തീ നെഞ്ചിലേറ്റി എൻ്റെ അയ്യപ്പൻ അലയട്ടെ.
നടക്കാൻ പഠിച്ചപ്പോഴേക്കും അമ്മയുടെ പൊട്ടുമാഞ്ഞു. ഒരിഴ പോലും വെളുക്കാത്ത മുടിയിലെ പൂ കൊഴിഞ്ഞു. മരണത്തിൻ്റെ നിറം കറുപ്പാകയാൽ അമ്മ വെളുത്ത ചേല ചുറ്റി. വിധവയുടെ രാത്രികൾക്ക് വരണമാല്യങ്ങൾ കരിഞ്ഞ മണം. മാഞ്ഞ സിന്ദൂരത്തിലൂടെ നിത്യവിരഹം. കണ്ണിലെ കൃഷ്ണമണിയിൽ അണയാത്ത ചിത. മരണം അക്ഷരപ്പൂട്ടിട്ട് അടച്ച വാതില് ചാരി അമ്മ. സൈനൈഡ് ചേർത്ത മദ്യം കഴിച്ച് ആത്മഹത്യ ചെയ്ത അച്ഛൻ. തലയിൽ പപ്പടക്കുട്ടയും ചുമന്ന് കുടുംബം പുലർത്താൻ നാട് മുഴുവൻ അലയുന്ന അമ്മ.
അയ്യപ്പേട്ടാ, ജീവചരിത്രം എഴുതാൻ സമയമായി.
നീ എന്നോടൊപ്പം അലയോ? എന്നെപ്പോലെ കുടിക്കുവോ? കുടിച്ച് കഞ്ഞി തിളയ്ക്കും പോലെ കരൾ തിളയ്ക്കണം.
ചോദിക്കാൻ വന്നത് എന്താണെന്ന് വെച്ചാ,
ഞാൻ ഉത്തരം പറയുന്നതല്ലേ നല്ലത്. എനിക്കറിയാവുന്ന ഞാൻ പറഞ്ഞുതരാം. പക്ഷേ സാധനം വാങ്ങിത്തരണം.
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്കൊരു കുപ്പി വിഷം വാങ്ങിത്തന്ന് എന്നെക്കൊണ്ട് എൻ്റെ കഥ പറയിപ്പിക്കുകയാണല്ലേ?
അയ്യപ്പ, അയ്യപ്പ, അയ്യപ്പന്റെ അമ്മ, അയ്യപ്പന്റെ അമ്മ,
അമ്മ.
ആശുപത്രിയിൽ വെച്ചാ അല്ലേ ചേച്ചി?
അതെ കണ്ണാ, പാവം.
ഗർഭമലസിപ്പിക്കുന്നതിനുള്ള ഏതോ നാടൻ ചികിത്സയിൽ ചോര വാർന്ന് അല്ലേ ചേച്ചി?
അതെ മോനെ, നീ സ്കൂളിലേക്ക് പോയ ശേഷം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പതിവില്ലാത്ത രീതിയിൽ യാത്ര പറഞ്ഞിട്ടാ അമ്മ വീട്ടിൽ നിന്ന് പോയത്. പോകുമ്പോ നിന്റെ പേര് വിളിച്ച് കരയുന്നുണ്ടായിരുന്നു നമ്മുടെ അമ്മ.
അച്ഛൻ്റെ മരണശേഷം മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച അമ്മ ഏതോ ഒരു നിമിഷത്തിൽ പാവം ഓർമ്മയുറച്ചു തുടങ്ങിയിട്ടില്ലാത്ത ഒരു കുഞ്ഞുടൽ കൂടി കൂട്ടത്തിൽ പിടഞ്ഞു തീർന്നിട്ടുണ്ടാവും അല്ലേ ചേച്ചി?
അയ്യപ്പാ, നിനക്ക് ഞാനുണ്ടടാ കണ്ണാ.
ഇലകളാ ഇനി നമ്മൾ പുനർജനിക്കുമെങ്കിൽ ഒരേ വൃക്ഷത്തിൽ പിറക്കണം. എനിക്കൊരു കാമിനിയല്ല, ആനന്ദത്താലും ദുഃഖത്താലും കണ്ണു നിറഞ്ഞ ഒരു പെങ്ങളില വേണം. ആനന്ദത്താലും ദുഃഖത്താലും കണ്ണു നിറഞ്ഞ ഒരു പെങ്ങളില വേണം.
ജെന്നിഫർ എങ്ങനെ ജീവിതത്തിലേക്ക് വന്നത്?
മറ്റുള്ള സ്ത്രീകളെ പോലെയേ ജെന്നിഫറും വന്നുള്ളൂ. അവളോടും എനിക്ക് പ്രണയമായിരുന്നു.
അയ്യപ്പേട്ടൻ വീട്ടിലേക്ക് പോകുന്നില്ലേ?
എൻ്റെ കൊട്ടാരവും രാജധാനിയുമെല്ലാം ഈ തെരുവാണ്. അവിടെ കടത്തിണ്ണകൾ കണ്ണു ചിമ്മുന്നത് നോക്കി തലചായ്ക്കുവാൻ ഊഴം കാത്തു നിൽക്കുന്ന തെരുവിൻ്റെ അവകാശികൾക്കൊപ്പം. വീടില്ലാത്ത ഒരുവനോട് വീടിനൊരു പേരിടാൻ, മക്കളില്ലാത്തൊരുവനോട് കുട്ടിക്കൊരു പേരിടാനും ചൊല്ലവേ നീ കൂട്ടുകാരാ. രണ്ടുമില്ലാത്തൊരുവൻ്റെ നെഞ്ചിലെ തീ കണ്ടുവോ?
ഏതാടാ ഒരു മാളമില്ലാത്ത പാമ്പ് കിടക്കുന്നത്?
പാമ്പല്ലടാ, കവി അയ്യപ്പനടാ.
കവി അയ്യപ്പൻ? ഞാൻ അങ്ങയുടെ ഒരു ആരാധകനാണ്.
മറ്റാരാധകരെല്ലാം പോയോ? രാത്രിയിലൊരു പോലീസ് ആരാധകൻ.
അങ്ങയുടെ ഒരു കവിത കേൾക്കാൻ താല്പര്യമുണ്ട്.
നിന്റെ കയ്യിൽ കാശുണ്ടോടാ?
സാർ, കവിത?
ആരാ?
നീ ആരാടാ?
ആഹാ, ഇത് മറിയല്ലേ? ചെങ്കൽ ചൂളയിലെ മറിയം. കച്ചവടമെല്ലാം കഴിഞ്ഞോ?
അല്ല, ഇതാരയ്യപ്പണ്ണനാ? എന്തിനാ അണ്ണാ തെരുവി കിടക്കുന്നേ? എന്റെ വീട്ടിൽ അണ്ണന് കിടക്കാൻ ഒരു പായും തലേനുണ്ടല്ലോ.
ഉണ്ടെങ്കിലൊരു 150 മില്ലി ഒഴിച്ചതാ മറിയേ. പോലീസ് ആരാധക, കാശ് കൊടുക്ക്.
സാർ, കവിത?
സാമൂഹ്യ ജീവിയായല്ല ഞാൻ ചെങ്കൽ ചൂളയിൽ മറിയത്തിൻ്റെ അടുത്ത് പോയത്. ഞാൻ അവളെക്കുറിച്ചൊരു കവിത എഴുതിയിട്ടുണ്ട്.
എന്റെ വീട്ടിലെ ഏതേലും മുറിയിലിരുന്ന് അണ്ണന് എഴുതാല്ല.
വേണ്ട മറിയേ, എഴുതാനായൊരു മുറി എനിക്കില്ല. മുറി കെട്ടുമ്പോഴാണ് അഹങ്കാരം വരുന്നത്. തെരുവിലും ബസ് സ്റ്റാൻഡിലും കടൽ തീരത്തും ഇരുന്നാണ് ഞാൻ എൻ്റെ കവിതകൾ ഏറെയും എഴുതിയത്.
അണ്ണാ, ഞാൻ പോകേണ കേട്ടാ.
നാം എന്തിനെയാണ് സ്നേഹിക്കുന്നത്? മനുഷ്യൻ്റെ ഒരു അംശത്തെ. ആരാ അവിടെ നിൽക്കുന്നത്?
അവിടെ ആരുമില്ല, മറിയം പോയതല്ലേ? അല്ല, പ്രകൃതിയിൽ നിന്നാണോ അങ്ങേക്ക് കവിതകൾ കിട്ടുന്നത്?
പ്രകൃതിയിൽ നിന്ന് നമുക്കൊന്നും കിട്ടുന്നില്ല. ഒരു പുഞ്ചിരിയോ ഒരു പൂവോ ഇല്ല.
അയ്യപ്പേട്ടൻ്റെ വിദ്യാഭ്യാസം?
10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ മധുരയ്ക്ക് പോയി പഠിക്കാൻ. എന്തു പഠിച്ചു എന്ന് ചോദിക്കരുത്. ഇന്നെൻ്റെ കവിതകൾ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നു. കുട്ടികൾ എൻ്റെ കവിതകളിൽ PhD ചെയ്യുന്നു.
അയ്യപ്പൻ എന്ന വ്യക്തിയെ എങ്ങനെ കാണുന്നു?
കവിയും വ്യക്തിയും ഒന്നാണ്. പെണ്ണൊരുത്തിക്ക് മിന്നു കൊടുക്കാത്ത കണ്ണുപൊട്ടിയ കാമമാണിന്നു ഞാൻ. ജരയും നരയും പകർന്നു കൊടുക്കുവാൻ മകനില്ലാത്തൊരു കിഴവൻ മനസ്സു ഞാൻ. ലഭിച്ച സ്നേഹം തിരസ്കരിച്ചതിന് അച്ഛനെന്ന വിളിയോ ഒരുമ്മയോ കിട്ടാതെ എനിക്ക് പോകേണ്ടി വരും.
ബുക്കിൻ്റെ റോയൽറ്റി പലരും തരാനുണ്ടല്ലോ. പണത്തിൻ്റെ കാര്യത്തിൽ സ്വല്പം കൂടി ജാഗ്രത കാണിച്ചൂടെ?
കുറച്ചു കാലം മുമ്പ് ഞാൻ ചെറിയാൻ കൽപ്പവാടിയെ കണ്ടു.
അവൻ്റെ അപ്പൻ്റെ പ്രസ്സിൽ ഞാൻ കുറേ കാലം പണിയെടുത്തതല്ലേ. അവനിപ്പം സിനിമയിലല്ലേ. കാശ് ചോദിച്ചപ്പോൾ പറയുക, ഒരു സിനിമയ്ക്ക് പാട്ടെഴുതിയാൽ 1 ലക്ഷം രൂപ തരാമെന്ന്. ഞാൻ പറഞ്ഞു പറ്റില്ലെന്ന്.
കുട്ടികളുടെ നാവിൽ സ്വർണം കൊണ്ട് ഹരിശ്രീ കുറിക്കാൻ യോഗ്യനായ കവി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്നു.
കൈക്കൂലി കൊടുക്കാനും വാങ്ങാനും ആളുകൾ കൈനീട്ടുന്നു. അഴിമതി സർവ്വവ്യാപിയായ ഒരു കാലഘട്ടത്തിൽ അയ്യപ്പൻ കൈനീട്ടുമ്പോൾ അതിൽ നിറയുന്ന സ്നേഹത്തിൻ്റെ പൂക്കളടാ, പൂക്കൾ.
കാറപകടത്തിൽപ്പെട്ട് മരിച്ച വഴിയാത്രക്കാരൻ്റെ ചോരയിൽ ചവിട്ടി ആൾക്കൂട്ടം നിൽക്കെ മരിച്ചവൻ്റെ പോക്കറ്റിൽ നിന്നും പറന്ന 5 രൂപയിലായിരുന്നു എൻ്റെ കണ്ണ്. ഇന്നത്തെ അത്താഴം ഇതുകൊണ്ടാവാം. മരിച്ചവൻ്റെ പോസ്റ്റ്മോർട്ടമോ ശവദാഹമോ കഴിഞ്ഞിരിക്കാം ജീവിച്ചിരിക്കുന്നവർക്ക് വായ്ക്കരി തന്നിട്ട് മരിച്ചവൻ.
അവാർഡുകളെക്കുറിച്ച് എന്താ അഭിപ്രായം?
കാശ് കൊടുത്താൽ ആർക്കും കിട്ടും. അയ്യപ്പൻ അവാർഡ് കൊടുത്താൽ അയ്യപ്പൻ ആ കാശുകൊണ്ട് മുഴുവൻ ചാരായം കുടിച്ച് മരിക്കും. അതുകൊണ്ടാ അയ്യപ്പൻ അവാർഡ് കൊടുക്കാത്തത് എന്ന് പറഞ്ഞ അവാർഡ് കമ്മിറ്റിക്കാരിവിടെ ഉണ്ട്. ശരിയാ, എനിക്ക് അവാർഡ് തുകയിലാ നോട്ടം.
പുതിയ തലമുറയിലെ എഴുത്തുകാരെക്കുറിച്ച്?
മുറയുള്ളു, തലയില്ല.
ഇങ്ങനെ ജീവിച്ചു പോകാൻ ഒരു ത്രില്ലുണ്ടോ അയ്യപ്പേട്ട?
പണ്ട് ഡോക്ടർ റോയ് മാത്യു എന്നോട് പറഞ്ഞു, ഇനി കുടിച്ചാൽ 6 മാസത്തിനകം നീ കാഞ്ഞു പോവും. അടുത്ത ആഴ്ചത്തെ ഇന്ത്യൻ എക്സ്പ്രസിൽ ദേ അയാൾ മരിച്ചു കിടക്കുന്നു.
വിശ്വാസത്തിൻ്റെയും തിരസ്കാരത്തിൻ്റെയും ഇടംവലങ്ങളിലേക്ക് ചായുന്ന ഒരു താരാട്ട് കാണുന്നുണ്ടല്ലോ.
ഇണക്കിളികളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തിയ വേടന്റെ വിശ്വാസത്തെ ഞാൻ നിരാകരിക്കുന്നു. വേടന് ജന്മം നൽകിയ തൂലികയെ ഞാൻ സ്നേഹിക്കുന്നു. നമ്മൾ സ്നേഹിച്ചവരെല്ലാം നമ്മളെ പിരിഞ്ഞുപോയവരാണ്. എന്തെന്നാൽ നഷ്ടപ്പെട്ട വസന്തങ്ങളെക്കുറിച്ച് ഓർക്കുവാനേ നമുക്ക് കഴിയൂ. നിനക്ക് ഞാൻ ചീകിത്തന്നത് അയ്യപ്പൻ്റെ ജീവിതത്തിൻ്റെ പുറന്തോടാണ്. ഒരു കുപ്പി വിഷം കൊണ്ട് എൻ്റെ ജീവിതവും വിപ്ലവവും പ്രണയവും കാമവും നിനക്കെഴുതി തീർക്കാൻ കഴിയില്ല എഴുത്തുകാരാ. എൻ്റെ കൂടെ വാ, പൊള്ളുന്ന തെരുവിലേക്ക്, അയ്യപ്പൻ്റെ കവിതയുടെ കൂടെ.
അയ്യപ്പാ,
ആരാ ആരാത്? രുദ്രയോ ഇന്ദ്രയോ അതോ സുമംഗലയോ?
പ്രണയവും സ്വപ്നങ്ങളുമെല്ലാം പെട്ടെന്ന് തകർന്നു പോകും അല്ലേ അയ്യപ്പാ?
<laughs> നിന്റെ കയ്യിലെ കുപ്പിവള പൊട്ടി ഞരമ്പ് മുറിഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഞാൻ പ്രണയത്തെക്കാളേറെ സ്വപ്നങ്ങളെ സ്നേഹിച്ചു, സ്വപ്നങ്ങളെ സ്നേഹിച്ചു, സ്വപ്നങ്ങളെ സ്നേഹിച്ചു.
അയ്യവര വമ്പിളി പൂങ്കുലമെയ്യിലണിഞ്ഞ കരിമ്പൂതം, പിച്ചളത്തോട കഴുത്തിൽ കലപിലെ പാറ്റും പണ്ടങ്ങൾ, അരുകിലനുക്കനി ചായക്കീരീടം തലയിലണിഞ്ഞ കരിമ്പൂതം.
സെബാസ്റ്റ്യ, സെബാസ്റ്റ്യ,
അയ്യയ്യവര വമ്പിളി പൂങ്കുല മെയ്യില കരിമ്പൂതം.
ജോൺ, നീ വന്നോ? എന്തിനാടാ നീ എന്നെ അന്വേഷിച്ചു വരുന്നത്?
ശവങ്ങളുടെ ഒരു വസന്തമാകണം എൻ്റെ സിനിമ. എന്നിട്ട് ആ മോർച്ചറിയിൽ കിടന്ന് എനിക്ക് ഉറങ്ങണം. അന്ന് നീ പാടണം അയ്യപ്പ, നീ പാടണം.
എവിടെ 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 ജോൺ? അവൻ പോയി. എൻ്റെ ഷർട്ടും 100 രൂപയും കൊണ്ടാവൻ പോയത്. ഏതോ ഒരു ആശുപത്രി വരാന്തയിൽ തിരിച്ചറിയപ്പെടാതെ അവൻ കിടന്നു.
അയ്യപ്പാ, മുത്തശ്ശിയുടെ പുതപ്പെവിടെ മോനെ?
മുത്തശ്ശി, മുത്തശ്ശിയാ. മുത്തശ്ശിക്ക് ഞാനൊരു പുതപ്പ് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. എനിക്കതിന് കഴിഞ്ഞില്ല. മുത്തശ്ശി, മുത്തശ്ശി, മുത്തശ്ശി എവിടെ പോയി? പോയോ?
അയ്യപ്പാ വാ കണ്ണാ, ആന കളിക്കാം.
അപ്പൂപ്പൻ, അപ്പൂപ്പൻ, അപ്പൂപ്പൻ വിളിക്കുക. ആദ്യമായി ഞാൻ ആന കളിച്ചത് അപ്പൂപ്പന്റെ മുതുകത്തിരുന്ന. അത് കഴിഞ്ഞ് ആ എന്ന അക്ഷരത്തിന്റെ ആനപ്പുറത്തിരുന്നു.
അയ്യപ്പ, നീ വീട്ടിലോട്ട് വരുന്നില്ലേ മോനെ?
അമ്മേ, അമ്മേ, എവിടെയാണമ്മേ? അടുപ്പരിക്കാനുള്ള വിറകല്ല എൻ്റെ കവിതയെന്ന് എഴുത്തറിയാത്ത എൻ്റെ അമ്മയ്ക്കറിയാം.
സീനത്തെ, നീ പോയില്ലേ? സമയം 3:30 കഴിഞ്ഞല്ലോ.
പുലർച്ചെ ആദ്യത്തെ വണ്ടിക്ക് പോകാമെന്ന് വെച്ചു. ഓട്ടോറിക്ഷയ്ക്ക് പോകാനുള്ള വരുമാനം കിട്ടിയില്ല സെബാസ്റ്റേട്ടാ.
ദിനേശ, വേലായുധേട്ടൻ തുറന്നു നോക്കിയേ. 2 ചായ പറഞ്ഞോ? അമ്മ കിടപ്പാണോ?
തീരെ കിടപ്പാ. ഒരു കാലത്ത് ഇവിടുള്ള ചെറുപ്പക്കാരുടെ ഉറക്കം കിടത്തിയ ആളാ എന്റെ മമ്മി. ആ കിടപ്പ് കിടക്കുന്നത് ഓർക്കാൻ കഴിയില്ല.
ഇപ്പോ നിനക്ക് മോശമൊന്നല്ലല്ലോ.
ദേ ആ ചാക്കുകെട്ടിന്റെ അടുത്ത് ആരോ ഒരാൾ.
എന്നാലത് കവി അയ്യപ്പനായിരിക്കും. എനിക്കും ആ കവിയോടൊരു മോഹ. എത്ര വലിയ ആളാ, എന്റെ അടുത്തേക്ക് അടുക്കില്ല.
ആരാടാ എൻ്റെ ഉറക്കം കെടുത്തിയത്? കെട്ടും വിട്ടു. ഇതാരാ? നീ മറിയത്തിൻ്റെ മോളല്ലേടി?
എന്റെ മമ്മി അറിയോ?
നിന്റെ മമ്മി ആരാ? എൻ്റെ കാമുകിയായിരുന്നു. അപ്പൊ നീ ആരാ? എൻ്റെ മോള്. സെബാസ്റ്റ്യ, എനിക്ക് നിന്നെപ്പോലെയാ ഇവളും. നിങ്ങൾ രണ്ടാളും എൻ്റെ മക്കളാടാ, മക്കൾ. എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് തരാനൊന്നുമില്ല. ചിലപ്പോൾ കവിത നിറച്ച ഒരു കോപ്പ വിഷം, അതുമല്ലെങ്കിൽ ഒരു തുള്ളി കണ്ണീർ മാത്രം. അസാധാരണനായ ഒരു മനുഷ്യനാണ് ഞാൻ. നിങ്ങളോടെനിക്ക് പൊരുത്തപ്പെടാൻ കഴിയില്ല. നിങ്ങൾക്ക് എൻ്റെ കവിതയോടെന്ന പോലെ. ഞാൻ എഡിറ്ററായിരുന്ന അക്ഷരം മാസിക വീണ്ടും പ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മലയാളത്തിലെ പ്രശസ്തരായ എല്ലാ എഴുത്തുകാരും അതിലെഴുതിയിട്ടുണ്ട്, ഞാനൊഴിച്ച്. ഞാനൊരു കലാപകാരിയാണ്. പ്രണയവും വിപ്ലവവും നഷ്ടപ്പെട്ടവൻ. 10-20 വയസ്സിന് ശേഷം കവിത എഴുതി മാത്രം ജീവിച്ചവനാണ് ഞാൻ. മാളമില്ലാത്ത പാമ്പാണ് ഞാൻ. സെബാസ്റ്റ്യ, ഒരു ചെമ്പരത്തി ചെടിയുടെ പുനർജനികളാണ് നമ്മൾ. നമ്മൾക്ക് ഒരേ മുറിവുകളാണുള്ളത്. പ്രൈസ് മണിയും വാങ്ങി മടക്കത്തവാലിൽ തന്നെ ഞാൻ തിരിച്ചു വരും.
സത്ത മുഴുവൻ ചോർന്നു പോയ പച്ചിലയുടെ ഓർമ്മയ്ക്ക് ഓരോ താളിലും ഓരോ ഇല സൂക്ഷിച്ച ഗ്രന്ഥം പ്രേമത്തിൻ്റെ ജഠരാഗ്നിക്കു ഞാനിന്നു ദാനം കൊടുത്തു.
പിന്നെ അയ്യപ്പൻ തിരിച്ചു വന്നില്ല. 2010 ഒക്ടോബർ 22-ന് അയ്യപ്പൻ തെരുവിൽ കിടന്നു മരിച്ചു. അയ്യപ്പൻ എന്ന കവിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല മരണം. ഒരിക്കലും അണയാത്ത ഒരു ചിതയാണ് അയ്യപ്പൻ്റെ ജീവിതം. ജീവിതത്തിൽ ഒരിക്കലും AC റൂമിൽ കിടന്നിട്ടില്ലാത്ത അയ്യപ്പനെ സാംസ്കാരിക കേരളം 3 ദിവസം ഫ്രീസറിൽ കിടത്തി സന്തോഷിപ്പിച്ചു. സ്വന്തം ബോധത്തിനും ബുദ്ധിക്കും മീതെ സഞ്ചരിച്ച ആ കവിയുടെ ശബ്ദം ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും നമ്മൾക്ക് കേൾക്കാം. കഥാപാത്രങ്ങളും ശബ്ദം നൽകി വരും. അയ്യപ്പൻ ഉണ്ണിപ്രണ്ട ഉണ്ണികൃഷ്ണൻ, മുത്തശ്ശി ഷീജ വീരമണി, അപ്പൂപ്പൻ ബാബു താമരശ്ശേരി, മറിയയും സീനത്തും അനഘ ഷിജോയ്, കൂട്ടുകാരി വീണ വീരമണി, അയ്യപ്പൻ്റെ ചെറുപ്പകാലം സൗരവ് രാകേഷ്, ജോൺ എബ്രഹാം, അജിത് വാസുദേവൻ, എഴുത്തുകാരൻ വിപിൻ വത്സലൻ, കുട്ടികൾ ശ്രീരാഗ് രാജേഷ് കണ്ണൻ, പോലീസുകാരൻ Premjith, Sebastian Afsal Thikkodi, support Noushad Kattippara, Natheesh Mayyil. അവതരണം അഫ്സൽ തിക്കോടി. പ്രത്യേക നന്ദി Bahrain Prathibha. Music design Kapil Ranjith Thampan. ശബ്ദലേഖനം ഡ്രീംസ് ഡിജിറ്റൽ മീഡിയ. രചന അനിൽ പ്രഭാകർ. റേഡിയോ രൂപാന്തരം. സംവിധാനം മനോജ് തേജസ്വിനി.